14 വർഷത്തെ ചതി, അതായിരുന്നു JackMa യുടെ ഏറ്റവും വലിയ സമ്മാനം. ഒരു സാധാരണ റിസപ്ഷനിസ്റ്റ്, അലിബാബയുടെ വൈസ് പ്രസിഡന്റ് TongWenhong എന്ന ഈ സ്ത്രീയുടെ കഥ കേട്ട് ലോകം അമ്പരന്നു. അലിബാബയുടെ ആദ്യകാലത്ത് സ്ഥാപകൻ JackMa ടോങ് വെൻഹോങ്ങിന് കമ്പനിയുടെ 0.2% ഓഹരി നൽകി. എന്നിട്ട് പറഞ്ഞു, ക്ഷമയോടെ ഇവിടെ തുടരുക, അലിബാബ പബ്ലിക്കാകുമ്പോൾ നീ കോടീശ്വരിയാകും. വർഷങ്ങൾ കടന്നുപോയി. 2004-ൽ ചോദിച്ചു, JackMa, എപ്പോഴാണ് കമ്പനി പബ്ലിക്കാകുക? മറുപടി, ഉടൻ. 2006-ലും ഇതേ ചോദ്യം ആവർത്തിച്ചു, അതേ മറുപടി. 14 വർഷം. കോടീശ്വര സ്വപ്നം വെറും തമാശയായി തോന്നിയേക്കാം. പക്ഷേ TongWenhong വിശ്വസിച്ച് കാത്തിരുന്നു. അവസാനം 2014-ൽ അലിബാബ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തു. ടോങ് വെൻഹോങ്ങിനെ കാത്തിരുന്നത് വെറും കോടീശ്വര പട്ടമല്ല. ഫലം 2600 കോടി രൂപയുടെ അഥവാ ഏകദേശം $320 മില്യൺ ആസ്തി. റിസപ്ഷനിസ്റ്റിൽ നിന്ന് അലിബാബയുടെ വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക്. വിശ്വാസം, ക്ഷമ, കൂറ്, ഈ മൂന്ന് നിക്ഷേപങ്ങൾക്ക് ഇത്രയും മധുരമുള്ള ഒരു പ്രതിഫലം കിട്ടാൻ വേറെന്തു വേണം? നിങ്ങളുടെ ജീവിതത്തിലെ ഉടൻ വരുന്ന നല്ല സമയം എത്ര ദൂരെയാണ്?